നമസ്കാരം, vivaha vazhikaatti-യിലേക്ക് സ്വാഗതം. June 12, 2024-ൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 37 വയസ്സുള്ള ഫസ്റ്റ് മാരേജുള്ള ഒരു muslim യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ഹൈറ്റ് 152 സെൻറ്റിമീറ്ററാണ്. 60 kg wait തന്നിട്ടുണ്ട്. SSLCക്ക് താഴെയാണ് വിദ്യാഭ്യാസം. കളറൊക്കെ ഇരുനിറാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർക്ക് ചെറിയ കാലിന് പ്രശ്നമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഉമ്മ, രണ്ട് സിസ്റ്റേഴ്സ്, ഒരു ബ്രദറാണുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് ജില്ലയൊന്നും പ്രശ്നമില്ല. 55 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. ഭാര്യ നിലവിലുള്ള പ്രപ്പോസലാണെങ്കിലും അനുയോജ്യമായ പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്ന ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.